Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാൻ പിള്ളേർ മാത്രമേ ഉള്ളൂ. പിള്ളേരെ ഞാൻ ഇപ്പം സന്ധ്യയാകുമ്പോൾ ഒന്ന് പുറത്തിറക്കി വിടും കളിക്കാനായിട്ട്. കാരണം ചാക്കോച്ചന് ഭയങ്കര ഇഷ്ടമാണ് മുറ്റത്ത് പോയി കളിക്കാൻ. തോമുനാണെങ്കിൽ സൈക്കിൾ ചവിട്ടാൻ ഇഷ്ടമല്ല. ഗുഡ് ഈവനിങ് പറയൂ. ഗുഡ് മോർണിംഗ് അല്ലടാ, ഗുഡ് ഈവനിങ് പറ. എല്ലാവർക്കും സുഖാണോ? ടോമുന് സുഖാന്ന് പറ. തോമു സൈക്കിൾ ഓടിക്കാൻ പഠിച്ചെന്ന് പറ. ദേ പോയി, സൈക്കിൾ ഓടിക്കാൻ പഠിച്ചെന്ന് പറഞ്ഞതേ ഉള്ളൂ, തലയും കുത്തി വീണു തോമു. ചാക്കോ ഹായ്. ടാറ്റ പോവാ. ഉശ്ശു, കാലിൽ വീണോ? ഉശ്ശു, എന്ത് ചെയ്യാ? ആണോ? എനിക്ക് എന്തായാലും അവരുടെ വർത്താനവും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. മോർ ഓവർ ചാക്കോച്ചൻ ഇപ്പോൾ വർത്താനം പറയാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈശോദേ പോയി. പറഞ്ഞേ, ഹലോ പറഞ്ഞേ ചാക്കോ. ഹായ്, ബൈ പറയൂ. ബുള്ളറ്റ് ആണോ തോമ? വീഴായിക്കോട്ടാ. ചാക്കോ ബായ്. ശി ഉമ്മ. എവിടെയാ പോണേ തോമും ചാക്കോച്ചനും? ഓട്ടോ കബില് കൊണ്ടുപോവാ. ബൈ. See you. പോയിട്ട് വരുമ്പോ എന്താ കൊണ്ടുവരാ? ആ, എന്നിട്ട് വേണം തലയും കുത്തി വീഴാൻ. Chacko tata, bye, see you. ബബിൾസിലോ? <laughs> ചാക്കോച്ചിനെ ബബിൾസിലോ ഉണ്ടാക്കാൻ പോവാ. എന്താ അനുസരണയുള്ള അനിയൻ, വിളിച്ചുടനെ വിളിപ്പുറത്തുണ്ട്. ഞാനിതല്ലേ നിന്നോട് പറഞ്ഞ ചെരുപ്പിടാൻ. നീ ചെരുപ്പിട്ടാലേ അവനും ചെരുപ്പിടുള്ളൂ. അവന്റെ ചെരുപ്പ് ഇവിടെ ഉണ്ടോ? താഴെ നോക്കി, ആ സൈഡിലുണ്ടോ നോക്കിയേ. ആ സൈഡിൽ ചെരുപ്പ് വെക്കണ സൈഡിലുണ്ടോ നോക്കിയേ. ഡാ ശരിക്കും നോക്കടാ, ഇവിടെ നോക്ക്, ഈ മൂലയ്ക്ക് നോക്ക്. ആ സ്പൈഡർമാന്റെ ചെരുപ്പില്ലേ, എടുത്തിട്ട് വാ. ചാക്കോ ഇവിടെ വായോ, വായോ, ബാ ചെരുപ്പിട് വായോ. ആമിട് പൊന്നു വായോ. ചാക്കോച്ച ചെരുപ്പിട്ടു. ശരിക്കും നിക്ക്. തോമച്ചേട്ടനും ചാക്കോച്ചനും ചെരുപ്പിട്ടേ. സ്പൈഡർമാൻ, ദേ സ്പൈഡർമാൻ പറന്നു പോണു. ചാക്കോ ടാറ്റാ. എന്തിട്ടാണ് ഈ ചെക്കൻ കാണിക്കണേ? ഒരു ദിവസത്തിൽ ഇപ്പൊ ചാക്കോച്ചനൊരു 4 കുളി നിർബന്ധ ആണോ?
ബുള്ളറ്റാണോ നിന്റേത്? ഓക്കേ. ചവിട്ട്, സൈക്കിൾ ചവിട്ട്. അവിടെ ഗേറ്റ് വരെ പോയിട്ട് വാ. ആണോ? പൈസ ഉണ്ടോ കയ്യില്? എത്ര രൂപയുണ്ട്? 50 രൂപയുണ്ടോ തോമുന്റെ കയ്യില്? അവൻ വരട്ടെ മിഠായി മേടിക്കാൻ. ആ സന്തുമോൻ വന്നേ. സന്തു വന്നിട്ടുണ്ടോ? നോക്കടാ ഗേറ്റിന്റെ അവിടെ മതിലിന്റെ മേളില്. ഹായ് പറ. ചാക്കോച്ചൻ പോണ നോക്ക് നോക്ക്. ദേ ഉണ്ണി വരുന്നുണ്ട് ഗേറ്റിന്റെ അങ്ങോട്ട്. സന്തു, ഉണ്ണി ദേ ഗേറ്റിന്റെ അവിടെ, ഗേറ്റിന്റെ അവിടെ നോക്കിക്കേ. സന്തു വാവേനെ നോക്ക് ഗേറ്റിന്റെ അവിടെ. കുഞ്ഞുമാവ ദേ കുഞ്ഞുമാവ ഗേറ്റിന്റെ അവിടെ. ആ ഇപ്പോഴാണ് ചേട്ടൻ കണ്ടത്. സന്തുവിന് ഏറ്റവും ഇഷ്ടം ചാക്കോച്ചനെയാണ് കേട്ടോ. സോ മൂന്ന് പേരെ ഇഷ്ടമാണ്. ഇപ്പൊ കുഞ്ഞത് ചാക്കോച്ചനാണ്. സോ ചാക്കോച്ചനെയാണ് സന്തുവിന് ഭയങ്കര ഇഷ്ടം. ആ ഉണ്ണി ഉണ്ണീന്ന് അവിടുന്ന് വിളിച്ചോണ്ടിരിക്കും കേട്ടാ. മേടിച്ചാ? ഉണ്ണിനെ കണ്ട സന്തു? ഉണ്ണിനെ കണ്ട? ആ അതോ ചാക്കോച്ചൻ കണ്ടിട്ടില്ല, അതാണ് പോയി. ആ അവന്റെ ചെരുപ്പ് അവൻ ഊരിയടാ. എടുത്ത് വേണ്ടി വരുന്നുണ്ട്. ഉത്തരവാദിത്തമുള്ള കൊച്ചാ. നോക്കടാ വരുന്നതവൻ. എന്തുണ്ടോന്ന് ചാക്കോയ്ക്ക്? എന്തുണ്ടോന്ന്? ചാക്കോച്ചന് നാണം ഉണ്ടെന്നു. ഡാ. അച്ചക്ക ചെരുപ്പൂരി. ചാക്കോച്ചാ, ചാക്കോച്ചൻ പാവമാന്ന് ആരും വിചാരിക്കണ്ട. ചാക്കോച്ചൻ ഡെയിലി ഒരു 10 പ്രാവശ്യം തോമുനെടുത്ത് പെരുമാറാറുണ്ട് അല്ലേ തോമു? ചാക്കോച്ചൻ ഇന്നും കൂടെ ഉച്ചയ്ക്ക് ഒരു പടാർ പടാർന്ന് അടിച്ചു അല്ലേ?
ഇരുട്ടായി. എന്തോ തോമു വിളിക്കുന്നടാ. ഹായ് ഹായ് പറ.
ഞാൻ ഇതിൽ നോക്കട്ടെ.
പിന്നെ ഫോൺ വിടുതോ. കാക്ക കാക്ക എവിടെ? കാക്കേ കാക്കേ പൂയോ? എനിക്കറിയില്ലയോ. തോമു തോമു ഇന്ന് റീമോൾ മാം എന്താ പഠിപ്പിച്ചേ? പിന്നെ എ കഴിഞ്ഞ് ബി കഴിഞ്ഞ് എസ് ഒക്കെ ആയല്ലോ.
അമ്മ മിസ്സിലെ ടെസ്റ്റ് പഠിച്ചു.
ആ. പഠിപ്പിച്ചോ? ലെറ്റേഴ്സ് പഠിപ്പിച്ചോ? എന്ത് ലെറ്ററാ ഇന്ന് പഠിച്ചേ?
B M B C W
എന്തിട്ടാ?
B M B C W.
എന്തിട്ടാന്ന്?
B M B C W.
P
B M B C W.
ഡേഞ്ചറസോ?
B M B C M A.
ഇവിടെ നോക്കി പറ, അമ്മയ്ക്ക് മനസ്സിലാവണില്ല.
A B C M J A.
ഒരു പാട്ട് എന്ത് റൈംസാ പഠിപ്പിച്ചേ?
A B C D.
അതല്ലല്ലോ, ഇന്നലെ തോമു ടൈലറിന്റെ പാട്ട് പാടിയായിരുന്നല്ലോ. ഏതാ ടൈലറിന്റെ പാട്ട് ഏതാ പഠിപ്പിച്ചേ?
I am a tailor. I am a tailor. I am a tailor. I am a tailor. In A B C D.
Stitching.
Stitching a cloth.
ആ.
Stitching a cloth.
ആ.
Stitch, stitch, stitch. Stitch, stitch, stitch. Need a go.
Oh.
A B C.
ABCD വേണ്ട, ചാക്കോച്ചന് ABCD അറിയാം. ടൈലറിന്റെ പാട്ടാ ചാക്കോച്ചന് അറിയാത്തത്.
Any club.
Globo?
Problem.
പ്രോബ്ലോ?
Problem.
കോബ്ലറോ? ആ പാട്.
Problem, problem. My shoe get down. Half past two. Chiche down. Chiche down. When my hammer.
ട്രെയിനിന്റെ പാട്ടോ? ട്രെയിനിന്റെ പാട്ട് പഠിപ്പിച്ചോ റീമോൾ മാം? ഒന്ന് പാടിക്കേ.
A B C D.
ട്രെയിനിന്റെ പാട്ട് മതി, അമ്മയ്ക്ക് ABCD അറിയാം.
എനിക്ക് A B C D അറിയൂ.
എന്നാ പാടിക്കേ.
A B C D I A B C D A B C D E F G H I J L M N O P L M N O P Q R S T U V W X Y Z X Y Z. നിങ്ങൾക്ക് X Y Z. Put it on your bread. If you don't like it, go to your bed. Yes, Monday morning, come to me. I will teach you A B C.
Wow, very good boy Thomu.
ഇനിയില്ലാട്ടോ.
ഇനിയില്ലല്ലേ? So അമ്മ റീമോൾ മാം, തോമു, അമ്മ റീമോൾ മാമിനോട് പറയാട്ടോ, തോമു ഗുഡ് ബോയ് ആയിട്ട് റൈംസ് എല്ലാം അമ്മേനെ പാടി കേൾപ്പിച്ചെന്ന് പറയട്ടെ? റീമോൾ മാമിനോട് പറയട്ടെ? എന്തേ ചിരിക്കണേ? റീമോൾ മാമിന് ഇഷ്ടാ? ഒത്തിരി ഇഷ്ടാ? റീമോൾ മാമിന്റെ മുത്താണോ? തോമുൻ ഇന്നലെ പോയിട്ട് എന്നിട്ട് റീമോൾ മാമിനോട് എന്നിട്ട് മിണ്ടാഞ്ഞത്? ഏ?
ഹോസ്പിറ്റലാ?
ആ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ മിണ്ടാഞ്ഞത്?
അയ്യോ,
ഊരി എടുത്തെറിഞ്ഞാ ഓടുക ജീവനം കൊണ്ട്.
കണ്ടുപിടിച്ചേ.
നീ പോരെ. ഞാൻ കാറിൽ കയറി പോട്ടെ.
ഞാൻ പോണില്ല. പാച്ചിട്ടാ.
ഇതെന്തിട്ടാടാ? സ്നാക്സ്. എന്ത് സ്നാക്സ് അത്? ഹലോ, എല്ലാം കഴിഞ്ഞോ?
അത് തോനുനെ കാണാൻ മുട്ടി നിക്കായിരുന്നു കിട്ടും.
തോനുവിനെ കണ്ടോ? ചൂര്.
കോച്ച് അവിടെ ഉണ്ട്. കോച്ച് അവിടെ ഉണ്ട് ട്ടാ, ദേ
എന്തൊരു ഉത്തരവാദിത്വം. അയ്യോ,
ഉണ്ട്.
ഇരിക്കടാ, കേറിക്കോ. ബാക്കിൽ കയറി ഒടിഞ്ഞു പോകുന്നത്. ഫ്രണ്ടിലൊക്കെ നല്ല ഐഡിയ ആയിരുന്നു.
കേറിക്കോ കേറിക്കോ. അടിക്കണോ ഇടിക്കണോ? അടിച്ചാ മതിയാവും നമുക്ക് പറയാം.
ടാറ്റാ. എന്തോ? ആരാ എന്താ ചെയ്തെന്റെ മോനെ? അപ്പാപ്പനോ? അപ്പ വാന്ന് ചോദിക്കട്ടെ, വാ. അപ്പാപ്പ എന്തിട്ട് ചെയ്തേ? അടിച്ചോ? മമ്മി, അപ്പാപ്പൻ അടിച്ചെന്ന് ചാക്കോച്ചനെ.
എന്നിട്ടാ ആ തരാം. മാറ്.
Pachu, hi, how are you? പാച്ചുവിനെ ഇന്ന് എന്ത് പാട്ടാ പഠിപ്പിച്ചേ? ഓ സോറി പാച്ചു. പാച്ചു പീൽ ബനാന പാടാവോ? ന്യൂ ഡിഷ് അതാണോ പാടാൻ പോണേ? Pachu, hello hello hello. ഇനി അങ്ങോട്ട് ടിവിയുടെ സൗണ്ടാണ്. ഒന്നും അറിയാതെ യൂട്യൂബുകാരെനിക്ക് കോപ്പറേറ്റ് അടിച്ചു തരും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചെമ്മീൻ കറി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിള്ളേർ പോയ ഗ്യാപ്പിൽ ചെമ്മീൻ കറി വെക്കുകയാണ്. അപ്പോൾ റോസ്റ്റാണോന്ന് ചോദിച്ചാൽ റോസ്റ്റാണ്, ചാറാണോന്ന് ചോദിച്ചാൽ ചാറാണ്. ഒരു ഈ പാത്രത്തിൽ വെച്ചാലുള്ള ഗുണം ആ ചൂട്ടിൽ തന്നെ ഇരുന്ന് വറ്റും. അപ്പം ഞാനെല്ലാം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ചാക്കോച്ചനും തോമും കൂടെ ഡാഡിനെ ഓപ്പറേഷൻ കുബേര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കളിയാണ്, ഡാഡിയുടെ അടുത്ത് വന്നിരുന്ന് കളിയാണ്. മമ്മി പോയിട്ട് വന്നതിൻ്റെ ക്ഷീണത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മളിന്ന് പുറത്ത് പോയതുകൊണ്ട് തന്നെ ബിസിനസ് കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് നമ്മൾ വന്നിരുന്നിട്ട് ഫോണിൽ ഓരോ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. എനിക്കിതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് നോക്കാനുണ്ട്. ഇന്ന് പതിവിലും വിട്ട രാവിലെ കുറച്ച് നേരം നോക്കി, എന്നാലും കാര്യമായിട്ട് ഞാൻ നോക്കിയില്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ബിസിനസ്സും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ബിസിനസ് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഡേ ഇൻ my ലൈഫിൽ. അപ്പോൾ ഞാൻ ഓർത്ത് ഇനി ബിസിനസ് ഐറ്റംസ് ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടനോട് ചപ്പാത്തി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചപ്പാത്തിയും ചെമ്മീൻ കറി അല്ല ചെമ്മീൻ റോസ്റ്റ് ആണ് ഡിഷ് കേട്ടോ. ഡോൺ ചേട്ടൻ 8:15 വരുന്ന കാണാഞ്ഞപ്പോൾ ഞാൻ പിന്നെ പിള്ളേരെ പതുക്കെ കയറ്റാമെന്ന് വിചാരിച്ചു. കാരണം കുളിപ്പിക്കണം, രണ്ട് പേർക്കും നല്ല ഉറക്കം വരുന്നുണ്ട്. ഇപ്പോൾ ഉറക്കിയാലേ തോമു രാവിലെ പോവാറാകുമ്പോൾ ഒരു 9 മണിയാകുമ്പോഴെങ്കിലും എണീക്കുള്ളൂ. അങ്ങനെ ദേ തോമുവിൻ്റെ പുതിയ പരിപാടി ഇപ്പം എല്ലാവരുടെയും ഫോട്ടോ എടുത്ത് നടക്കലാണ്. എന്നിട്ട് അതിൻ്റെ ഭംഗി ആസ്വദിക്കുക. അപ്പോൾ ഫോട്ടോ എടുത്തിട്ട് നോക്കാൻ പഠിച്ചു. അപ്പോൾ അതുകൊണ്ട് അതിപ്പം നോക്കലാണ് മെയിൻ ജോലി. എല്ലാവരുടെയും ഫോട്ടോ ഓടി നടന്നെടുക്കുക. അപ്പോൾ ചാക്കോച്ചന് വഴക്കായി, ചാക്കോച്ചനും ഫോൺ വേണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതേ ഡാഡിയുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് തോമു. തോമു പറയും, വാ തുറന്നേ, പല്ലിൻ്റെ ഫോട്ടോ എടുക്കട്ടെ, നാക്ക് പുറത്തിട്ടെ, നാക്കൊന്ന് നോക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരു കോമഡി പീസാണ് അവിടെ ഇരുന്ന്. എന്തായാലും ഒതുങ്ങിയിരിക്കുമല്ലോ, ഫോട്ടോ എടുക്കുമല്ലോ, നമ്മളൊന്ന് സഹകരിച്ച് തുടങ്ങിയാൽ മതിയല്ലോ. കാരണം ടി വിയിൽ ഫുട്ബോളാണ്. അപ്പോൾ പിള്ളേരെ ഇരുത്താൻ നമ്മൾ അവരുടെ ഇഷ്ടത്തിന് തുള്ളണം. അപ്പോൾ ഓരോരുത്തരും ഓരോ ഇഷ്ടങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ തോമുവിൻ്റെ ഇഷ്ടം ഫോട്ടോ എടുക്കലാണ്. കൂടുതലും ഇപ്പം ഫോട്ടോ എടുക്കലാണ് കേട്ടോ അവനിഷ്ടം. അപ്പോൾ ദേ മമ്മി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ മമ്മിയോട് പോസ്റ്റ് ചെയ്യാൻ പറയാണ് കേട്ടോ. മമ്മിക്ക് ആകെ ടയേർഡായി പോയി.
ട്രാവൽ ചെയ്ത് വന്നതിന് ശേഷം ക്ഷീണമാണോ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അവർ ഉച്ചയ്ക്ക് ശരിക്കും വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അക്കിയുടെ വീട്ടിലായിരുന്നു അവർ. വന്നപ്പോൾ ഒരു 6 o'clock ആയെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അവർ മറന്നു. ഞാൻ അവർ വന്നപ്പോൾ പുറത്തായിരുന്നല്ലോ, അപ്പം ടൈം നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്ത് ഇനി ഇവിടെ നിന്ന് മുഷിപ്പിച്ച എൻ്റെ എല്ലാ പരിപാടികളും താളം തെറ്റും. അപ്പോൾ പാച്ചുവും ഡിമ്പിളും കുളിക്കാൻ പോകുന്നിട്ട് അവർ പാച്ചുവിനെ ഇപ്പോൾ ഉച്ചയ്ക്ക് അങ്ങനെ ഉറക്കണില്ല. അങ്ങനെ ഇവരെ ഉറക്കിയിട്ട് വന്നിട്ട് വേണം എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. ഡോൺ ചേട്ടൻ വരണം, അത് വേറെ കാര്യം. അപ്പോൾ വേഗം പോയിട്ട് ഞാൻ ഇവരെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ ക്യാമറമാൻ ചാക്കോച്ചനാണ് സ്റ്റേജിൽ. കണ്ടോ സെൽഫി എടുക്കണ. പേപ്പൻ്റെ കൂടെ കൂടിയിട്ട് സെൽഫി എടുക്കാൻ പഠിച്ചതാണ്. പ്രൊഫഷണലായിട്ട് എടുക്കാൻ പഠിച്ചു. അതുവരെ ചുമ്മാ തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഭയങ്കര പ്രൊഫഷണലായി പേപ്പൻ്റെ കൂടെ കൂടി പേപ്പൻ്റെ അസിസ്റ്റൻ്റായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അവിടുത്തെ കണ്ണിലുണ്ണിയാണ്. എന്താ അവർ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ ഇടയിലൊരു കുട്ടി ചെല്ലുമ്പോൾ ഉള്ള എക്സൈറ്റ്മെൻറ്റും കളികളും, അവനും അവിടെ ചെന്നാൽ രാജാവാണ്, എടുക്കാനൊന്നും സമ്മതിക്കില്ല, ഓടി നടക്കും. പേപ്പനും ചേച്ചി അക്കിയും ഒക്കെ താളത്തിന് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി റൂമിൽ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാം.
Kekule, kekule, tap, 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 tap. Nine, nine, shh, nine, nine, nine,
കുളിക്കാം. Say bye to everyone.
Bye.
ഞാൻ കുളിക്കാൻ പോവാന്ന് പറ. മര്യാദയ്ക്ക് പറ, എന്നാലേ കുളിക്കാൻ കൊണ്ടുള്ളൂ. എങ്ങനെയാ ചാക്കോ കുളിക്കാൻ പോവാനോ?
അമ്മ ഡ്രസ്
കുളിക്കാൻ പോവാന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഹര അല്ലേ തോമോ? ട്രൗസർ ഒരു ചാക്കോ, ട്രൗസർ ഒരുക്കേ,
അമ്മ അമ്മ അമ്മ
ട്രൗസർ ഊര്. ഇനി ഇവരെ രണ്ടുപേരെയും കുളിപ്പിക്കാന്നുള്ളതാണ് എന്റെ ടാസ്ക്. ചാക്കോ, തോമോ കുളിക്കാൻ പോവാ? ചാക്കോ കുളിക്കാൻ പോവാ? ഓക്കെ ആണോ? ചാക്കോ ബൈ. ചാക്കോ ടാറ്റാ. കണ്ട പൈപ്പിന്ന് വെള്ളം കുടിക്കുക.
അമ്മ
ബൈ ചാക്കോ. സിംഗ ഓ എന്നിട്ട് ഓ എന്താ?
Sing. No, this
ഏ അല്ല, ചാക്കോച്ച സുന്ദരനായ തോമോ?
is sing. Ah,
തോമോ സുന്ദരനായല്ലേ?
അമ്മ BMW.
ഇവിടെ കിടന്നാ എടുത്തു തരാം. ചാക്കോ
കണ്ണു.
Good night പറയൂ.
BMW.
എന്നാലും BMW-നെ കുറിച്ച് ചിന്തയുള്ളൂ തോന്നുന്നു.
BMW. 1 BMW, 3 BMW. Yeah. Okay, ഇതിലാടാ. Dada.
Bye bye. തോമു അപ്പയോട് പറഞ്ഞു നാളെ പൂൾ ഡേ ആണ്.
കൊടുക്കണവനെ.
ചാക്കോച്ചന്റെ BMW, തോമുവിന്റെ BMW എടുത്തോടാ.
അപ്പ അവന് കോക്ക് മേലിരിക്കുന്നു.
എടുത്തോ.
മമ്മി.
Tata, bye bye, see you.
അപ്പ കോക്ക് മേലെ കിട്ടി.
ഇവനില്ലാതെ.
അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ബെഡിൽ കയറ്റി. കാരണം അപ്പേനെ കണ്ട രണ്ട് തോമും അപ്പ താഴെ പോകണമെന്ന് പറയും. അപ്പം ഞാനിന്ന് ഭീഷണിപ്പെടുത്തി കിടത്തിയേക്കാണ്. ഒരു 8:50 ആയപ്പോൾ എങ്ങനെയൊക്കെയോ ഞാൻ ഉറക്കി. പക്ഷേ ചാക്കോച്ചൻ ഒരു മണിക്കൂർ കഴിയുമ്പോൾ കറക്റ്റ് എണീക്കും കേട്ടോ. ഇനി അമ്മയെങ്ങാനും റെസ്റ്റ് എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് വേഗം എണീക്കും. അപ്പം ഞാൻ ഓടിപ്പോയി ചപ്പാത്തി ഉണ്ടാക്കാൻ പോയി. അപ്പോൾ ഓരോരുത്തരുടെ അടുത്ത് പോയി എണ്ണം ചോദിക്കുകയാണ്. അപ്പോൾ ഡിമ്പിളും ചാക്കോ പച്ചുവും ദേ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഡോൺ ചേട്ടന് എക്സ്റേ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡോക്ടർ ഇമ്മിറ്റീസ് ക്ലിനിക്കിൽ പോയിട്ട് വന്നിട്ട് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി വേഗം ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവരുടെയും എത്ര എണ്ണം വേണമെന്നുള്ള കണക്കൊക്കെ എടുത്തു. ഞാൻ പറഞ്ഞില്ലേ ഈ പാത്രത്തിൽ വെച്ചാലുള്ള ഗുണം ഇരുന്ന് വറ്റും ആ ചൂടും കൊണ്ട്. അങ്ങനെ ദേ വേഗം വെച്ച് കഴിച്ച് പാത്രമൊക്കെ ഞാൻ കഴുകി ഒതുക്കി കയറ്റിയിട്ട് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കണം. അപ്പം വേഗം പോയി കുളിച്ച് ദേ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye and take care.